ശാസ്ത്ര ചിന്തകൾ പകർന്ന് കുറുകത്താണി ക്ലാരിപുത്തൂർ A M L P സ്കൂളിൽ ചാന്ദ്രദിനാഘോഷം നടന്നു. റോക്കറ്റ് വിക്ഷേപണവും എ ഐ സംവിധാനത്തോടെ നീൽ ആംസ്ട്രോങ്ങുമായി കുട്ടികൾ സംവദിക്കുകയും ചെയ്തു.
കുറുകത്താണി ക്ലാരി പുത്തൂർ A M L P സ്കൂളിൽ ചാന്ദ്രദിനം സമുചിതമായി ആചരിച്ചു. റോക്കറ്റ് വിക്ഷേപണം, എ ഐ നീൽ ആംസ്ട്രോങ്ങിനോട് കുട്ടികൾ സംവദിച്ചതും കൗതുകമായി.
ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നമ്മളെ സ്കൂളിൽ എ ഐ ഫീച്ചർ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു നീൽ ആംസ്ട്രോങ്ങിനെ അഥവാ എ I Neil ആംസ്ട്രോങ്ങിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഒരു ഫീച്ചർ എന്താ സംഭവം ചോദിച്ചാൽ, നമ്മളെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം എ ഐന്റെ ഉപയോഗം വളരെ കൂടുതലാണ്. അത് നല്ലപോലെ യൂസ് ചെയ്യാൻ പറ്റിയ സംഭവമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ജില്ലയിൽ വേറെ ഏതെങ്കിലും സ്കൂൾ ചെയ്തോന്ന് എനിക്കറിയൂല. എന്നാലും ഞങ്ങൾ അവകാശങ്ങളൊന്നുമില്ല. എന്നാലും നമ്മുടെ സ്കൂളിൽ അത് ഞങ്ങൾ ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എ I Neil ആംസ്ട്രോങ്ങിനെ പരിചയപ്പെടുത്താണ്. അതിൽ കുട്ടികൾക്ക് ഏതൊരു സംശയമാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ബഹിരാകാശവുമായി ബന്ധപ്പെട്ടതോ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടോ ഏതൊരു സംശയമാണെങ്കിലും നമ്മുടെ മക്കൾക്ക് ചോദിക്കാം എന്നൊരു കൺസെപ്റ്റാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാക്കിൽ കാണാം, നമ്മളെ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട നമ്മുടെ റോക്കറ്റ് വിക്ഷേപണമാണ് രണ്ടാമത് ഞങ്ങളെ പ്രൊജക്ട്.
നമ്മളിന്ന് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത് എ I നീൽ ആംസ്ട്രോങ്ങിനാണ്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും അവർക്ക് കൗതുകകരമായിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ടാവും ബഹിരാ ബഹിരാകാശ യാത്രയെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് നേരിട്ട് തന്നെ നീൽ ആംസ്ട്രോങ്ങിനോട് നേരിട്ട് ചോദിക്കുന്ന പോലെ തന്നെ എ I Neil ആംസ്ട്രോങ്ങിനോട് ചോദിച്ചിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഞങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്.
ഈ ഈ വർഷം മുതലാണ് നമ്മുടെ സ്കൂളിൽ എ I, artificial intelligence എന്നൊരു പുതിയ പ്രൊജക്റ്റ് നമ്മുടെ സ്കൂൾ കൊണ്ടുവരുന്നത്. പഠനത്തോടൊപ്പം പാഠ്യേതര പദ്ധതിയിലും നമ്മുടെ സ്കൂളിൽ നിൽക്കുന്നത് തന്നെ ഇത്രയും വിഷയങ്ങളിൽ കുട്ടികൾക്ക് ഇനിയുള്ള യുഗം, ഡിജിറ്റൽ യുഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്ന് ചെറുപ്പം മുതലേ കുട്ടികൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് ഈ ഈ വർഷം മുതലാണ് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്.
ഹലോ സാർ, ചന്ദ്രനിൽ നിങ്ങളുടെ കൂടെ ആരെല്ലാം വന്നിരുന്നു? ഹായ് സാർ, ചന്ദ്രനെ കുറിച്ചൊന്ന് പറയാമോ?
ചന്ദ്രൻ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളമാണ്. അത് ശരാശരി മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്.
പ്രധാനാധ്യാപകൻ K Muhammad Ashraf, school manager Ismail Poozhikkal, അധ്യാപകരായ അൻഷിദ് മോഴിക്കൽ, മുബഷിർ, ഹിഷാം, മുനീർ, യാസീൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ അസംബ്ലിയിൽ ബഹിരാകാശ യാത്രയെക്കുറിച്ച് വീഡിയോ പ്രദർശനവും സംഘടിപ്പിച്ചു.
നമ്മുടെ സ്കൂളിൽ ഈ വർഷം ജോലിക്ക് വന്നിട്ടുള്ള ഒരുപാട് യുവ അധ്യാപകരുണ്ട്. അവരുടെ നേതൃത്വത്തിൽ അവരൊരു എ ഐ ജനറേഷൻ, സത്യം പറഞ്ഞില്ല, അവർ പുതിയ ജനറേഷന് വേണ്ടിയിട്ട് ഈ കുട്ടികളൊക്കെ എ ഐന്റെ ഒരു അറ്റ്മോസ്റ്റ് ലെവലിൽ എത്തേണ്ട കുട്ടികളാണ്. അവർക്കൊരു പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ടാണ് വളരെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ നടത്തുന്ന ഈ ഈ ചാന്ദ്രദിന പരിപാടി കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയ മോഡലിൽ ഈ അധ്യാപകർ നടത്തിയിട്ടുള്ളത്. ഈ അധ്യാപകരെ, ഇത്തരം അധ്യാപകരെ നമ്മുടെ നാടിനും ഇത്തരം സ്ഥാപനങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ഇതുപോലെ മാത്രമല്ല, കുട്ടികൾക്ക് ശാസ്ത്രബോധം വളർത്തുന്നതിനും നല്ല നല്ല ചിന്തകൾ വളർത്തുന്നതിനും ഇത്തരം പരീക്ഷണങ്ങളും ഇത്തരം കാഴ്ചകളൊക്കെ നല്ലതാണ് എന്നുള്ളതാണ്. അതുപോലെ ഈ അധ്യാപകർക്കും എല്ലാവിധ ആശംസകളും. ഭാവിയിൽ ഇതിലേറെ നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.